അതിശക്തമായ വേനൽ ചൂട് ഉഷ്ണ തരംഗം ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. ഈ ചൂടുകാലത്ത് വേണം അതിജാഗ്രത. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ചൂട് കൂടിയതോടെ രോഗങ്ങളും കൂടുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൂര്യാഘാതം, ചില മരണങ്ങൾ തന്നെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൂടുമായി ബന്ധപ്പെട്ട് വിവിധ രോഗങ്ങളുമായി ആശുപത്രികളിൽ ചികിത്സ തേടി പലരും എത്തിച്ചേരുന്നുമുണ്ട്. നമുക്ക് ചില കരുതലുകൾ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ഉഷ്ണതരംഗത്തെ മാറ്റി നിർത്താം. ഉഷ്ണ തരംഗമുള്ള പ്രദേശങ്ങളിൽ പകൽ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന പുറം ജോലികളും കായിക വിനോദങ്ങളും നിർത്തിവെക്കണം. യാത്രകളിലെല്ലാം ധാരാളം വെള്ളം കരുതണം. അത്യാവശ്യത്തിന് പുറത്തിറങ്ങേണ്ടി വന്നാൽ കുടയും വെള്ളവും നിർബന്ധമായി കരുതണം. വെയിലേൽക്കുന്ന പരിപാടിയിൽ കുട്ടികളെ പങ്കെടുപ്പിക്കരുത്. ഗർഭിണികൾ, പ്രായമായവർ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും കരുതലും വേണം. കുട്ടികൾക്ക് ധാരാളം വെള്ളം നൽകണം. നിർജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കണം. വീട്ടിലും ഓഫീസിലും തൊഴിലിടങ്ങളിലും വായുസഞ്ചാരം ഉറപ്പുവരുത്തണം. തീപിടുത്ത സാധ്യതകൾ തടയണം. സൂര്യാഘാതം ഏറ്റതായി സംശയം തോന്നിയാൽ വെയിലുള്ള സ്ഥലത്തു നിന്ന് തണുത്ത സ്ഥലത്തേക്ക് മാറി വിശ്രമിക്കണം. ധരിച്ചിരിക്കുന്ന കട്ടിയുള്ള വസ്ത്രങ്ങൾ നീക്കം ചെയ്യുക. തണുത്ത വെള്ളം കൊണ്ട് ശരീരം തുടയ്ക്കുക. ധാരാളം പാനീയങ്ങൾ കുടിക്കാൻ നൽകുക. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നില്ലെങ്കിലോ ബോധക്ഷയം ഉണ്ടാകുകയോ ചെയ്താൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക. അതിശക്തമായ ചൂട് മൂലം രാത്രിയിലും പകലും വീടുകളിലും ജോലിസ്ഥലത്തും ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ജനജീവിതം ആകെ ദുസ്സഹമായിരിക്കുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ചില ടിപ്സുകൾ ഞാൻ പറയാം. എ സി വീടുകൾ ഉപയോഗിക്കാൻ പറ്റാത്തത്ര ഭാരിച്ച വൈദ്യുതി ചെലവ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഒരു വലിയ ചെരുവത്തിലോ പാ വലിയ പരന്ന പാത്രത്തിലോ ഐസ് ക്യൂബുകളോ ഐസോ ഇട്ട് കിടക്കുന്ന മുറിയുടെ ഫാനിന്റെ താഴെ വെച്ച് കിടന്നാൽ കുറച്ച് ചൂട് കുറയുന്നതായി പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇന്നലെ എൻ്റെ ഒരു ബന്ധു എന്നോട് വിളിച്ചു പറഞ്ഞത് പാലക്കാട് ഭയങ്കര ചൂടായതുകൊണ്ട് അവരുടെ ടെറസിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ് രാത്രി സമയങ്ങളിൽ. അതുകൊണ്ട് കുറച്ചൊക്കെ ചൂടിനൊരാശ്വാസം തന്നെ കിട്ടുന്നുണ്ടെന്നും കിടക്ക കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ചാക്കോ വലിയ കട്ടിയുള്ള പുതപ്പോ നനച്ച് വിശ്രമിക്കുന്നതോ കിടക്കുന്നതോ ആയ മുറിയിൽ ഇടാവുന്നതാണ്. ഈ രീതിയിൽ ഫാനിൻ്റെ താഴെ ഇട്ടാൽ ചൂട് കുറയാൻ സഹായകരമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയുള്ളവർ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനെല്ലാം ഉപരി ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എൻ്റെ പരിചയത്തിൽ ഒരു കുട്ടിക്ക് രണ്ട് മാസം പ്രായമേ ആയിട്ടുള്ളൂ. പക്ഷേ കുട്ടി യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയും കരച്ചിലുമാണ്. പരിശോധിച്ചപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം അമ്മയുടെ പാല് കുട്ടിക്ക് മതിയാവുന്നുണ്ടാവില്ല. അതുകൊണ്ട് ധാരാളം വെള്ളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തിളപ്പിച്ചാറിയ വെള്ളം കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്നവരും പ്രായമായവരും എല്ലാം ധാരാളം വെള്ളം എപ്പോഴും കുടിക്കുക. ജ്യൂസുകൾ, പഴവർഗ്ഗങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക.
മത്സ്യമാംസാദികൾ ഈ സമയങ്ങളിൽ കുറച്ച് ഒഴിവാക്കുന്നതും മസാല ഉൾപ്പെട്ട ഭക്ഷണ രീതികൾ ഒഴിവാക്കുന്നതും തന്നെയാണ് ഈ സമയത്ത് നല്ലത്. വെജിറ്റേറിയനായിട്ട് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും ഉചിതം. പ്രളയം നമ്മൾ അതിജീവിച്ചവരാണ്. അതുപോലെ തന്നെ ഈ കാലത്തെയും ഈ അതിശക്തമായ കൊടും വേനലിനെയും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഏവർക്കും സ്നേഹം. നന്ദി.